പാകിസ്ഥാൻ നിരന്തരം നമ്മളോട് പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ കയ്യിൽ ഈ ആണവ ബോംബുണ്ട്, ആനയുണ്ട്, ചേനയുണ്ട് എന്നുള്ളത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, ഓരോ തവണ ഓരോ ബോംബുമായിട്ട് വരും. അതെല്ലാം നനഞ്ഞ പടക്കമാവും എമ്പ എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാം. ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഹൈഡ്രജൻ ബോംബ് കൊണ്ടുവരും എന്നാണ്. ഹൈഡ്രജൻ ബോംബ് പോയിട്ട് ഒരു ഓലപ്പടക്കം പോലും മൂപ്പറുടെ കയ്യിലില്ല എന്നുള്ളത് നമുക്കറിയാം. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ, ഈ ഇതൊക്കെ വന്നാലും ഇതൊക്കെ തന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂടെ എന്നുള്ളത് നമുക്കറിയാം. അതുപോലെയാണ് പാകിസ്ഥാന്റെ കാര്യം. പക്ഷെ പാകിസ്ഥാൻ വലിയ രീതിയിൽ ഇത്തരത്തിൽ നമുക്ക് ഇത് നേരെ ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നു. ഈ ഭീഷണി മുഴക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാന്റെ ന്യൂക്ലിയർ സംഭവത്തിനെതിരെ, അതായത് ആ ഒരു ആണവായുധ സംഭരണശാലയ്ക്ക് നേരെയൊക്കെ ആക്രമണം ഉണ്ടായപ്പോൾ ചങ്ക് പിടിച്ചത് പിടച്ചത് പക്ഷേ പാകിസ്ഥാൻ ആയിരുന്നില്ല, അമേരിക്കയ്ക്കായിരുന്നു. അന്നേ പറയുന്നുണ്ട് ഇത് അമേരിക്കയുടേതാണ്. പക്ഷേ ഒരു തരിമ്പ് പോലും സമ്മതിച്ച് തരില്ല പാകിസ്ഥാൻ. ഇത് ആണവ ആയുധ ശേഖരം, ആണവ റിയാക്ടറുകളും ഒന്നും അവരുടേതാണെന്ന് സമ്മതിച്ചു തരില്ല. കിർണ ഹിൽസിൽ നമ്മുടെ വ്യോമസേന കയറി അടിച്ച സമയത്ത് അപ്പോഴും വിറളി പൂണ്ടു. അപ്പോ പറഞ്ഞു അവിടെ കയറി അടിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ വ്യോമസേനാ മേധാവിമാരും മറ്റ് കര നാവികസേനാ മേധാവിമാരൊക്കെ ചേർന്നുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഓ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ, അതറിയാൻ പാടില്ലായിരുന്നു, പറഞ്ഞു തന്നതിന് നന്ദിട്ടാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പറഞ്ഞതിപ്പോ എന്തിനാണ് എന്ന് നമ്മൾ കരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ആണവായുധ ശേഖരങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ്റേതല്ല. പാകിസ്ഥാന്റെ മണ്ണിലെ ഒരു തരി മണ്ണ് പോലും പാകിസ്ഥാൻ്റേതല്ല ഇന്ന് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുമായിട്ട് എത്തിയിരിക്കുകയാണ് മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കേണ്ടിയും വരും. നമുക്ക് നമുക്ക് അറിയാം, ഈ പാകിസ്ഥാന്റെ മണ്ണിൽ ആണവ ഫാക്ടറി നിർമ്മി നിർമ്മിച്ചതും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതും എല്ലാം അമേരിക്കയാണ്. ആ ഈ ആണവ ഫാക്ടറിയുടെ ഏഴയലത്ത് പാകിസ്ഥാൻകാരെ കേറ്റില്ല. ആണവ പിന്നെ ഫാക്ടറിയുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് ഈ പാകിസ്ഥാൻകാർക്ക് യാതൊരു ധാരണയുമില്ല. ഈ പറയുന്ന തോളത്ത് കൈവിട്ട് ബായ് ബായ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അസീം മുനീറിനോ ട്രംപും ഒക്കെ നടക്കുമ്പോഴും അസീം മുനീറിന് പോലും ഇതിൻ്റെ ഒന്നും ഏഴയലത്തേക്ക് അടുപ്പിക്കാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോ ഈ മുൻ പ്രസിഡന്റ് ജനറൽ പർവേസ് മുഷറഫിന്റെ ഭരണകാലത്താണ് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു എന്നുള്ളത് ഒരു മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. ഇതിപ്പോ ഒരു സി ഐ എ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലായതുകൊണ്ട് പറയുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് മുൻകാലങ്ങളിലും പാകിസ്ഥാന് സ്വന്തമായിട്ട് ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. മുൻ സി ഐ എ ഉദ്യോഗസ്ഥനായിട്ടുള്ള ജോൺ കിരിയാക്കോയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഗണ്യമായിട്ടുള്ള, അതായത് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രോത്സ സമ്മാനങ്ങളൊക്കെ ലഭിച്ചതിനു ശേഷം മുഷറഫ് ഈ ആയുധങ്ങളുടെയൊക്കെ നിയന്ത്രണം അമേരിക്കയ്ക്ക് കൈമാറുകയാണ് ചെയ്തത്. അതായത് ഒരു ബാർട്ടർ സമ്പ്രദായം, ആ പൈസ കൊടുത്തു, ഈ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് ഏറ്റുവാങ്ങി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ അക്കാലത്തിന്റെ അക്കാലത്ത് ഈ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വത്തെ അഴിമതി വിഴുങ്ങി എന്നൊക്കെയാണ് ഈ ജോൺ കിരിയാക്കോ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത്. പക്ഷെ കാലത്തല്ല, കാലാകാലങ്ങളായിട്ട് പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യമാണിത്. ആ നാട് ഇന്ന് ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച ഒരു നാട് നിൽക്കുന്നത് എവിടെയാണ്, ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നിരന്തരം അട്ടിമറികളും യുദ്ധങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് പൊറുതിമുട്ടി വലഞ്ഞു പോയതാണ് ആ ഒരു ആ ഒരു രാജ്യം എന്ന് പറയുന്നത്. സാധാരണക്കാരിലും മതാന്ധതയൊക്കെ വളർത്തി കൃത്യമായിട്ടും ഇന്ത്യക്കെതിരെ എന്നുള്ളത്, ഇന്ത്യക്കാർ എന്നുള്ളത് കൊല്ലപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ അവര് വെറുക്കപ്പെടേണ്ടവരാണ്, അല്ലാതെ ഞങ്ങളുടെ സഹോദരർ തന്നെയാണ് അവിടെ ഉള്ളത് എന്നുള്ളൊരു കാഴ്ചപ്പാട് അവർക്കില്ല. തിരിച്ച് ഏതൊരു കുഞ്ഞിനോട് കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ പോലും കാണുന്ന ചില വീഡിയോകളുണ്ട്, നമുക്ക് അതിശയം തോന്നും. കുഞ്ഞുങ്ങൾ പറയുന്നത് തോക്കെടുക്കണം, വാളെടുക്കണം, ഇന്ത്യക്കാരെ വെട്ടണം എന്നൊക്കെയാണ്. അപ്പോൾ ഇത്രത്തോളം വെറുപ്പ് മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരു രാജ്യം, അത് പണ്ടേക്കും പണ്ടേ അമേരിക്കയുടെ നിയന്ത്രണത്തിലായി എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. എന്തായാലും മുഷറഫ് സർക്കാരുമായിട്ട് അമേരിക്ക ശക്തമായ ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കിരിയാക്കോ എന്ന് പറയുന്ന സി ഐ ഉദ്യോഗസ്ഥൻ, മുൻ സി ഐ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതായത് പൊതുജനാഭിപ്രായം, പൊതുജനങ്ങളുടെ യാതൊരു തരത്തിലെ അഭിപ്രായത്തെയും മാധ്യമങ്ങളെയും ഒന്നും മറികടക്കാനായിട്ട് അമേരിക്ക സ്വേച്ഛാധിപത്യ ഭരണാധികാരികളുമായിട്ട് ഇടപെടാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളെയും കണക്കിലെടുക്കാറില്ല കാലാകാലങ്ങളായിട്ട് പാകിസ്ഥാനിലെ ഭരണകൂടങ്ങൾ. ഈ ഭരണകൂടം എന്ന് പറയുന്നത് അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ആയിക്കോട്ടെ, മിലിറ്ററി ലീഡർഷിപ്പ് ആയിക്കോട്ടെ, അങ്ങനെ എടുക്കാറില്ല എന്നുള്ളത് തന്നെയാണ്. സൈനിക സഹായവും വികസന പദ്ധതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് യു എസ് ദശലക്ഷക്കണക്കിന് ഡോളർ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. അടുത്ത ഏകോപനം നിലനിർത്താനായിട്ട് യു എസ് ഉദ്യോഗസ്ഥർ ആഴ്ചയിൽ പലതവണ മുഷറഫുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തിയതായിട്ടും ഈ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. ഇപ്പോൾ ഈ അസിം മുനീർ എന്ന് പറയുന്ന പഹയനുണ്ടല്ലോ, മൂപ്പര് ഇടയ്ക്കിടെ പോകുന്നുണ്ട് ട്രംപിനെ കാണാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ അന്ധകാലത്ത് ഇങ്ങോട്ട് വന്നാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പിന്നെ ഇവിടുന്ന് പിച്ചച്ചട്ടി എടുത്ത് അങ്ങോട്ട് ചെല്ലേണ്ട ഒരു അവസ്ഥയായി കൂടുതലും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ അവരുടെ ആണവായുധ ശേഖരത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ട് കൈമാറിയതായിട്ട് രണ്ടായിരത്തി രണ്ടിൽ തന്നെ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ആയുധങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കൈകളിൽ എത്തുമെന്ന ആശങ്കയാണ് എന്നൊക്കെ പറയുമെങ്കിലും പാകിസ്ഥാനെ നിയന്ത്രിച്ചിരുന്നത് ഇരുന്നത് മുഴുവനും ഇത്തരത്തിലുള്ള തീവ്രവാദ മനോഭാവമുള്ള ഭരണകൂടങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അത് എല്ലാ കാലത്തും ഇന്ത്യയോട് ശത്രുതാ മനോഭാവം പുലർത്തിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഈ പ്രാദേശികമായിട്ടും ആഗോള ഭീഷണികളുമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഈ ആണവായുധങ്ങൾ അല്ലെങ്കിൽ ഈ ആണവായുധ ആസ്തികളൊക്കെ സുരക്ഷിതമാക്കുക എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ട എന്നാൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് വേണ്ടുന്ന ഒരു സുരക്ഷയൊരുക്കാനുള്ള പ്രാപ്തിയൊന്നും പാകിസ്ഥാന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മുഷറഫിന്റെ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് യു എസ് പാകിസ്ഥാൻ സഹകരണത്തിന്റെ ഈ ആഴം അത്രത്തോളം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ ചൈനയെ പറയും, ചൈന ആയുധം കൊടുത്ത കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ചൈന ചൈനയുടെ വോക്കി ടോക്കി ഉപയോഗിച്ചു. ഈ തീവ്രവാദികളെ എവിടെ നിന്ന് നമ്മൾ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യുമ്പോഴും അവരിൽ നിന്ന് കണ്ടെടുക്കുന്ന സാധനങ്ങളെല്ലാം ചൈനീസ് നിർമ്മിതമായിരുന്നു എന്നുള്ളതാണ്. ഈ ഏറ്റവും ഒടുവിൽ നടന്ന അറ്റാക്കിലും ഇല്ലാതെയാക്കിയ, അത് നമുക്കെതിരെ പ്രയോഗിച്ചിട്ടുള്ള ഈ അവരുടെ ആയുധങ്ങൾ എന്ന് പറയുന്നതിൽ ചൈനീസ് നിർമ്മിതമായിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പക്ഷേ അതിൽ യു എസ് നിർമ്മിതമായിട്ടുള്ള ആയുധങ്ങൾ, വിമാനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയുണ്ട്. പക്ഷെ അത് നമ്മൾ നമ്മുടെ ഒരു മാന്യതയോർത്തുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല. ഈ കച്ചവടം എന്ന് പറയുന്നത് അമേരിക്ക കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അതായത് അവര് തീവ്രവാദികളെ വളർത്തുകയും അവർക്ക് അനു അനുസൃതമായ രീതിയിൽ അവരെ പരിപോഷിപ്പിക്കുകയും അവർക്ക് വേണ്ട രീതിയിൽ അവരെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. പക്ഷെ ഏറ്റവും അധികം ഈ പറയുന്ന തീവ്രവാദികളെ കൊണ്ട് ഏറ്റവും അധികം കേട് പറ്റിയിട്ടുള്ളതും അമേരിക്കക്കാണ്. പക്ഷെ എത്ര കിട്ടിയാലും പഠിക്കാത്ത ചിലരുണ്ട് നമ്മുടെ ഈ ലോകത്ത് എന്നുള്ളതാണ്. ആ ലോകത്ത് അങ്ങനെയുള്ള ഒരാ ഒരു രാജ്യത്തെ കാണിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ അത് അമേരിക്കയാണ്. തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടിയതാണ്. അവർ വളർത്തിയവരെ കൊണ്ട് തന്നെയാണ് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം അവർക്ക് ഉണ്ടായത് പോലും. പക്ഷെ അതിൽ നിന്നും അവർ പഠിച്ചിട്ടില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ പാകിസ്ഥാനിൽ കാണിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. പാകിസ്ഥാനെ, അസ്ഥിരമായിട്ടുള്ള പാകിസ്ഥാനെ അവരുടെ പിടിയിൽ ഒതുക്കുന്നത് സത്യമായിട്ടും ഇന്ത്യയുടെ വളർച്ചയെ കൂടി, വളർച്ച അവരെ ഭീഷണിപ്പെടുത്തുന്നത് കൂടി കൊണ്ടാണ്. അപ്പൊ എന്നും പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു അസ്ഥിരത നമുക്ക് നേരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പോലും ഈ അമേരിക്കയുടെ ഒരു അജണ്ടയാണ്. അത് അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ എന്നും പറയുന്നത് പോലെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയെ ബാധിച്ച ഒരു ക്യാൻസറാണ്. അതിനെ ആ സെല്ലുകൾ കരിച്ചു കളയുക തന്നെ വേണം. ഇല്ലെങ്കിൽ ആ സെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് പലരും ഇന്ത്യക്ക് നേരെ പല പ്രശ്നങ്ങളും എന്നും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്തായാലും ഈ ഒരു ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി എത്രയോ കാലം മുമ്പുള്ള പല കൂട്ടുകെട്ടുകളും ഇതിനു മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ വെളിപ്പെട്ട് വരികയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.